നമസ്കാരം. ഓണം ബമ്പറിൽ വീണ്ടും ട്വിസ്റ്റ്. ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ അടിച്ചത് തുറവൂർ സ്വദേശി ശരത് എസ് നായറിന്. നെട്ടൂരിൽ നിന്നാണ് ശരത് ടിക്കറ്റ് എടുത്തത്. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനാണ്. Thuravoor Thaikkattussery S B I ശാഖയിൽ ടിക്കറ്റ് ശരത് ഹാജരാക്കി. ഏജന്റ് ലതീഷിൽ നിന്നാണ് ഇയാൾ ലോട്ടറി എടുത്തത്. ബമ്പർ അടിച്ച നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷ് വഴിയാണ് വിറ്റത്. ഇവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. ലോട്ടറി അടിച്ചതിൽ സന്തോഷമുണ്ടെന്ന ശരത് എസ് നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വീട്ടുകാർ സന്തോഷത്തിലാണ്. നറുക്കെടുപ്പ് സമയത്ത് ഞാൻ ഓഫീസിലായിരുന്നു. ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ചെറിയ ചെറിയ കടങ്ങളുണ്ടെന്നും ചെറിയ ലോട്ടറികൾ വല്ലപ്പോഴും എടുക്കാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് തിരുവോണം ബമ്പർ ലോട്ടറി എടുക്കുന്നതെന്നും ശരത് പറഞ്ഞു. ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തിക്ക് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് കിട്ടുക. ബാക്കി ഏജന്റിനുള്ള കമ്മീഷനും നികുതിയുമായി പോകും. കഴിഞ്ഞ ദിവസമാണ് തിരുവോണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നടന്നത്. നെട്ടൂരിൽ നിന്നെടുത്ത ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന വാർത്ത വന്നെങ്കിലും ഭാഗ്യവാൻ കാണാമറയത് തുടരുകയായിരുന്നു. അതിനിടയിൽ നെട്ടൂരിലെ ഒരു സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചതെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ അവർക്ക് ആഗ്രഹമില്ല എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിനിടയിലാണ് യഥാർത്ഥ ലോട്ടറി ജേതാവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്.